കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന്റെ 60-ാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോൾ തിരുവനന്തപുരം നഗരസഭ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. നഗരസഭയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT Jaleel നിർവഹിച്ചു.
കേരളം കേരളമായി മാറുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തിരുവനന്തപുരം നഗരസഭ രൂപീകരിക്കപ്പെട്ടു. 1940 ഒക്ടോബർ 30-ന് ജന്മം കൊണ്ട തിരുവനന്തപുരം നഗരസഭ ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. മാലിന്യ സംസ്കരണ രംഗത്തും ചേരി പരിഷ്കരണത്തിലും പുതുമാതൃകകൾ സൃഷ്ടിച്ച് മുന്നോട്ടു പോകുന്ന തിരുവനന്തപുരം നഗരസഭയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി KT Jaleel നിർവഹിച്ചു. കേന്ദ്രത്തിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ മത്സരിക്കുന്ന തലസ്ഥാനത്തിന് അത് നേടാനാകും എന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നതായും KT Jaleel പറഞ്ഞു.
തിരുവനന്തപുരം ഏറെക്കാലം ആഗ്രഹിച്ച ഒരു നേട്ടം വരാൻ വേണ്ടി പോകുന്നു. സ്മാർട്ട് സിറ്റി മിഷൻ പദ്ധതിക്കായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ 2500 കോടി രൂപയുടെ സഹായമാണ് ലഭ്യമാവുക. അതിൽ 500 കോടി കേന്ദ്ര ഗവൺമെന്റ് നൽകും, 500 കോടി സംസ്ഥാന സർക്കാർ നൽകും, 1000 കോടി രൂപ ഫണ്ടിംഗ് ഏജൻസികൾ നിക്ഷേപിക്കും. വിവിധ സംസ്ഥാന പദ്ധതികൾ കൺവെർജ് ചെയ്തുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം ഉൾപ്പെടെ 500 കോടി രൂപ വേറെയും ലഭിക്കും.
പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നഗരസഭയിലെ ആദ്യ കൌൺസിൽ അംഗം അയ്യപ്പൻ പിള്ളയെ ചടങ്ങിൽ ആദരിച്ചു. തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റിയാക്കുക എന്ന ലക്ഷ്യസാക്ഷാത്കാരത്തിന്റെ ഭാഗമായി സ്ട്രീറ്റ് ലൈറ്റുകൾ LED ആക്കി മാറ്റുന്നതിന്റെ ധാരണാപത്രം വൈദ്യുത ദേവസ്വം വകുപ്പ് മന്ത്രി Kadakampally Surendran mayor advocate VK പ്രശാന്തിന് കൈമാറി. മഹാകവി ONV കുറുപ്പിന്റെ സ്മരണാർത്ഥം പണികഴിപ്പിച്ച സ്മൃതി മണ്ഡപത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. Shashi Tharoor MP, O Rajagopal MLA, മുൻ മേയർമാർ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.